ലാളിത്യം നിറഞ്ഞു കവിഞ്ഞതാണ് ബഷീർ രചനകളുടെ പ്രത്യേകത. കഥയും കഥാപാത്രങ്ങളും വായനക്കാരുടെ മനസ്സിൽ ഏറെ ഇടം നേടിയവയാണ്. ഇന്ന് ബഷീർ ചരമദിനം. ഇമ്മിണി വല്യ കഥാകാരൻ, പുഞ്ചിരി മായാത്ത മുഖം, ആരോടും ദേഷ്യം പിടിക്കാതെ ശാന്തമായ സംസാരം, ഒരു വാക്കുപോലും പരുക്കനാവരുത് എന്ന നിർബന്ധം, സർവ്വചരാചരങ്ങളോടും അളവറ്റ സ്നേഹം, കഥകളുടെ സുൽത്താൻ ജീവിതം കൊണ്ട് കാണിച്ചു തന്നു. ഞങ്ങൾ മൂന്നാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരാണ്. ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് ബഷീർ ദിനം പ്രമാണിച്ച് അദ്ദേഹത്തിന്റെ ചില കഥകളും അവയിലെ കഥാപാത്രങ്ങളുമാണ്. ഇതാ കൂട്ടുകാരെ, പരിചയപ്പെട്ടോളൂ.
ബേപ്പൂർ സുൽത്താൻ. ബഷീറിന്റെ പല കഥകളിലും എഴുത്തുകാരൻ തന്നെയാണ് മുഖ്യ കഥാപാത്രം. ആത്മാംശമുള്ള എഴുത്തിലൂടെ രചയിതാവ് എന്നതിലപ്പുറം കഥാപാത്രമായും ബഷീറിന്റെ സാന്നിധ്യം ലളിത സുന്ദരമായ പ്രയോഗങ്ങളിലൂടെ അനുഭവപ്പെടുത്തുന്നുണ്ട്. ആനവാരി രാമൻ നായർ. ആനവാരി പൊൻകുരിശ് എന്ന രചനയിൽ കഥാപാത്രമാണിത്. പാതിരാത്രി ചാങ്കം മോഷ്ടിക്കാൻ വന്ന രാമൻ നായർ വീട്ടിൽ ചാങ്കമാണ് എന്ന് കരുതി വാരാക്രമിച്ച് പാറുക്കുട്ടി എന്ന ആനയെ. അങ്ങനെ രാമൻ നായർ ആനവാരി രാമൻ നായർ.
ഒറ്റക്കണ്ണൻ പോക്കർ. മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ നായികയുടെ പിതാവാണ് ഒറ്റക്കണ്ണൻ പോക്കർ. മുച്ചീട്ട് കളിയിൽ അടിയറവ് പറഞ്ഞ പോക്കറിന് ഒടുവിൽ ഒരു പോംവഴിയുമില്ലാതെ മകളെ മണ്ടൻ മുത്തപ്പക്ക് കെട്ടിച്ചു കൊടുക്കേണ്ടി വരികയാണ്.
പൊൻകുരിശു തോമ. ആനവരിയും പൊൻകുരിശും എന്ന കൃതിയിലെ കഥാപാത്രമാണ് പൊൻകുരിശു തോമ. മിശിഹാ തമ്പുരാനെ ക്രൂശിച്ചത് മരക്കുരിശിലല്ലേ, പള്ളിക്ക് എന്തിനാ പൊൻകുരിശ് എന്ന ന്യായത്തിൽ പൊൻകുരിശ് മോഷ്ടിച്ചയാളാണ് തോമ. അങ്ങനെയാണ് പൊൻകുരിശു തോമ എന്ന പേര് കിട്ടിയത്.
എന്ന നോവലിലൂടെ ബഷീർ ശ്രദ്ധേയയാക്കിയ കുടുംബസ്നേഹി മൂത്ത സഹോദരി ബഷീറിനൊപ്പം കുടുംബാംഗങ്ങളും നിറഞ്ഞു നിൽക്കുന്ന നോവലിലെ ശ്രദ്ധേയ കഥാപാത്രം. മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രമാണ് മണ്ടൻ മുത്തപ്പ. പോക്കറ്റടി അത്ര മോശം കലയല്ല എന്നും എന്നാൽ സ്ത്രീകൾ അത് ചെയ്യുന്നതിൽ തെറ്റുണ്ടെന്നുമാണ് മുത്തപ്പയുടെ വിശ്വാസം. സൈനബയുടെ സഹായത്തോടെ മുച്ചീട്ടുകളിയിൽ വിജയിച്ച് മുത്തപ്പയ്ക്കൊടുവിൽ അവളെ സ്വന്തമാക്കാനും സാധ്യമായി.
നാട്ടിലെന്ത് നടന്നാലും അതിന്റെയാൾ ഞമ്മളാണ് എന്ന് അവകാശപ്പെടുന്ന എട്ടുകാലി മമ്മൂഞ്ഞ് സ്ഥലത്തെ പ്രധാന ദിവ്യൻ എന്ന കഥാപാത്രമാണ്. ഈ സ്വഭാവ സവിശേഷതകളാൽ
പൊതുവായ കാര്യങ്ങളിലെ ഒരു വിശേഷണമായി പ്രയോഗിക്കപ്പെടുന്ന തരത്തിൽ വളർന്നു.
എന്ന കഥയിലെ കഥാപാത്രമാണ് കേശവൻ നായരുടെ പ്രേമവാചനമായ സാറാമ്മ. ശമ്പളത്തിന് പ്രേമിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കുകയാണ്. ഭാവിയെക്കുറിച്ചുള്ള അവരുടെ ചർച്ചകൾ ഏറെ രസകരമാണ് അവതരിപ്പിക്കപ്പെടുന്നത്. സഖി എന്ന നോവലിലെ നായകൻ. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയ ഒന്ന് എന്നാണ് ജീവിതാനുഭവ അനുഭവങ്ങളിൽ നിന്ന് മജീദ് ഉത്തരം കണ്ടെത്തുന്നത്. വായനക്കാർ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന കഥാപാത്രമാണിത്.